ഇനി എനിക്ക്
ഹലോ my guys, നമുക്കിനി 2 ദിവസത്തേക്ക് നമുക്ക് കസിൻസിൻ്റെ കൂടെ അടിച്ചു പൊളിക്കാം easter. അപ്പം 2 ദിവസം ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ബൈ. നിങ്ങൾ ഈ കാണുന്ന വ്യക്തിക്ക് ഒരു പണിയുമില്ല. പണിയുമില്ലാതെ ചൊറയും കുത്തിയിരിക്കണ എന്നെയാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കണ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പം ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കി സെറ്റാക്കി. എല്ലാവരും നമ്മൾ കസിൻസായിട്ടുള്ള എല്ലാവരും ആദ്യം ഒരുമിച്ചിരുന്നു, പിള്ളേരെല്ലാവരും. ഈ കാണുന്നതെല്ലാം എൻ്റെ മൂത്ത കുറേ ജ്യേഷ്ഠന്മാരാണ് ഗൈസ്. പിന്നെ ക്യാമറമാൻ കറക്റ്റ് ഞാൻ തിന്നുന്നത് മാത്രം ഫോക്കസ് ചെയ്തെടുക്കണതാണ് മനഃപൂർവ്വം എന്നെ ആക്കാൻ വേണ്ടി. നിങ്ങൾ ഈ എൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, കാരണം ഫുൾ എന്നെ ഇരുന്ന് നോക്കുകയാണ് ഗൈസ്. നിങ്ങൾ വേണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ എന്തോന്നും ഇങ്ങനെ കഴിക്കാൻ വേണ്ടി നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമുക്ക് ഫുഡും കറികളും ഒക്കെ കിട്ടി. ഈ ആര് വീഡിയോയിൽ കാണാതിരിക്കാതിരിക്കേ, വീഡിയോയിൽ വരാതെ ഇരിക്കുന്ന ആളെ നമ്മൾ ചിക്കൻ കറി എടുക്കുന്നതിനിടയിൽ കണ്ടുമുട്ടി. അത് കഴിഞ്ഞ് അങ്ങനെ ആദ്യം കുറച്ചേരം അനിയത്തിനെ മടിയിലെടുത്ത് വെച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാൻ അതിനെ എടുത്ത് തറയിട്ടില്ലെങ്കിൽ എൻ്റെ പപ്പടവും കൊണ്ടേ അത് പോവുള്ളൂ. പിന്നെ ഗൈസ് നമ്മൾ, അയ്യോ അല്ല, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് അനിയത്തിക്ക് ഫുഡ് കൊടുക്കണം. അപ്പം അവൾ കാർട്ടൂൺ ഉണ്ടെങ്കിലേ ഫുഡ് കഴിക്കുള്ളൂ. അങ്ങനെ അവൾ ഫുഡൊക്കെ കഴിച്ച് കാർട്ടൂണും കണ്ടോണ്ട്, അതാണ് ക്യാമറ മൈൻഡ് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ക്യാമറയ്ക്ക് ഒരു പോസ് കാണിച്ചിട്ടൊക്കെ പോയേനെ. അത് കഴിഞ്ഞ് നമ്മുടെ മാതാപിതാക്കൾ ആയ മാമനും ആൻറ്റിയും, പക്ഷേ മാമനല്ലല്ലോ, വല്യപ്പനും ആൻറ്റിയും അമ്മയും പപ്പയും എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്ന്. അത് കഴിഞ്ഞ് വേറൊരു പണിയില്ലാതെ ഫുഡ് കഴിച്ച് വിശ്രമിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ഇരിക്കണ സമയത്ത് എൻ്റെ അനിയത്തി ഇവിടെ അതിക്രമം കാണിക്കാൻ വേണ്ടി വന്നു. ഗൈസ്, ഈ വീഡിയോയ്ക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട്, സഹിക്കണം കേട്ടോ. നമ്മൾ വൈകിട്ട് അടിമലത്തുറ ബീച്ചിൽ വന്നു ഗൈസ്. വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എൻ്റെ ഫോണൊക്കെ വലിച്ചു പിടിച്ച് കളഞ്ഞു കേട്ടോ. നിങ്ങൾ ഈ പ്രശസ്തനായ യൂട്യൂബറിനെ അറിയാവോ? യൂട്യൂബറിന്റെ ഭാര്യയാണ് ഗൈസ് ഇത്.
യൂട്യൂബ്.
പിന്നെ നമ്മൾ കുറച്ചു നേരം കടലൊക്കെ കണ്ട് ഞണ്ടിനെ കണ്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു കപ്പൽ കണ്ടു കേട്ടോ. അത് നിങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ നമുക്ക് രണ്ട് മദാമനെ കിട്ടി.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ easter വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ ഈ കപ്പലൊക്കെ കണ്ടിട്ട് പോ എന്ന് നിങ്ങൾ മറക്കരുത് ഗൈസ്. നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കാതെ കമൻ്റ് ഇടണം. പിന്നെ എല്ലാവർക്കും ബൈ.